അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന ദിവസം. അപ്പം ഇന്നത്തെ ഈ പുണ്യരാവിൽ ചൊല്ലേണ്ടത് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക, കാരണം ഇതൊരിക്കലും നിങ്ങൾക്കൊരു നഷ്ടമായി മാറുകയില്ല. അപ്പോൾ വൈകിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ലൈലത്തുൽ ഖദറിൽ ഇത് മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ ലൈലത്തുൽ ഖദർ നേരിട്ട് അനുഭവിച്ചവനെ പോലെയാകുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്.
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം. സുബ്ഹാനല്ലാഹി റബ്ബിസ് സമാവാതി സബ്ഇ വ റബ്ബിൽ അർശിൽ അളീം.
ഇവ മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ ലൈലത്തുൽ ഖദർ നേരിട്ട് അനുഭവിച്ചവനെ പോലെയാകും.
അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി.
ഇത് ആയിഷ ബീവിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലൈലത്തുൽ ഖദർ ആണെന്ന് ബോധ്യപ്പെട്ടാൽ അധികരിപ്പിക്കാൻ പറഞ്ഞ ദുആ ആണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരുപാട് അധികരിപ്പിക്കേണ്ട ദുആകളിൽ ഒന്നാണിത്. ലാ ഇലാഹ ഇല്ലല്ലാ. മനസ്സറിഞ്ഞുകൊണ്ട് ലൈലത്തുൽ ഖദറിൽ മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ ആദ്യത്തേത് കൊണ്ട് ദോഷം പൊറുക്കുമെന്നും രണ്ടാമത്തേത് കൊണ്ട് നരകത്തിൽ നിന്ന് മോചനം ലഭിക്കുമെന്നും മൂന്നാമത്തേത് കൊണ്ട് സ്വർഗപ്രവേശനം ലഭിക്കുമെന്നും കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. ലൈലത്തുൽ ഖദറിൽ കൂടുതൽ ഇബാദത്തുകൾ നിർവഹിക്കാൻ കഴിയാത്തവർ ചുരുങ്ങിയത് ഇതെങ്കിലും ചെയ്യണമെന്ന് അഹ്മദ് സാവി റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. ആയത്തുൽ കുർസി, ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത്, ആമന റസൂൽ. ഇവ രണ്ടും ഒരാൾ ഓതിയാൽ വേറെ ഒന്നിന്റെയും ആവശ്യമില്ലെന്ന് ഹദീസിലുണ്ട്. രണ്ട് ഇസാ സുൽസിലത്ത്, ഖുർആനിന്റെ പകുതിയോട് സമമായ സൂറത്ത്. മൂന്ന് കാഫിറൂൻ, ഖുർആനിലെ നാലിലൊന്നിനോട് സമമായ സൂറത്ത്. മൂന്ന് ഇഖ്ലാസ്, ഖുർആനിന്റെ മൂന്നിലൊന്നിനോട് സമമായ സൂറത്ത്. അഞ്ച് യാസീൻ, ഖുർആനിന്റെ ഹൃദയമാണെന്നും വലിയ ലക്ഷ്യവും വെച്ച് ഓതിയാൽ പൂർത്തിയാകുമെന്നും പറയപ്പെട്ട സൂറത്ത്. എന്നിവ ഓതുകയും എന്നിവ ഓതുകയും സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നീ ദിക്റുകളും സ്വലാത്തുകളും കഴിയുന്നത്ര ചൊല്ലുക. കഴിയുന്ന എന്തെങ്കിലും സദഖയും ചെയ്യുക. ഇതുപോലെ തന്നെ ലൈലത്തുൽ ഖദറിൽ അധികരിപ്പിക്കേണ്ട മറ്റൊരു ദുആവും കൂടിയുണ്ട്. അതേതാണെന്ന് നമുക്ക് നോക്കാം.
റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹ്ഹാബ്.
ഈ പുണ്യ ദിവസത്തിൽ നമുക്ക് തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങാവുന്നതാണ്. ഇന്നത്തെ രാവിൽ ആത്മാർത്ഥതയോടെ ചൊല്ലുക. ഈ വിശുദ്ധമായ റമദാനിൽ തൗബ ചെയ്തുകൊണ്ട് നമുക്ക് അള്ളാഹുലേക്ക് മടങ്ങാം. തൗബയുടെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് പാതിരാത്രി മനസ്സറിഞ്ഞ് കരഞ്ഞുകൊണ്ട് അള്ളാഹുലേക്ക് മടങ്ങുക.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അസ്തഗ്ഫിറുല്ലാഹുൽ അലിയുൽ അളീം, അസ്തഗ്ഫിറുല്ലാഹുൽ അലിയുൽ അളീം, അസ്തഗ്ഫിറുല്ലാഹുൽ അലിയുൽ അളീം. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ നിന്നോട് അറിഞ്ഞു ചെയ്ത ദോഷങ്ങളെ തൊട്ടും അറിയാതെ ചെയ്ത ദോഷങ്ങളെ തൊട്ടും മറച്ചു ചെയ്ത ദോഷങ്ങളെ തൊട്ടും പരസ്യമായി ചെയ്ത ദോഷങ്ങളെ തൊട്ടും എല്ലാ വൻദോഷങ്ങളെ തൊട്ടും എല്ലാ ചെറുദോഷങ്ങളെ തൊട്ടും ഞങ്ങളെല്ലാവരും നിന്നോട് പേടിച്ച് ഖേദിച്ച് മടങ്ങുന്നു തമ്പുരാനെ. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ശരീരത്തോട് അനേകം കുറ്റവും ദുർമര്യാദയും ഏറ്റമേറ്റം ചെയ്തു നടന്ന ചീത്ത അടിയാറുകളാവുന്നു. ഇപ്പോൾ നിന്റെ റഹ്മത്തെന്ന തൗബയെന്ന വാതിൽക്കൽ ഞങ്ങളെല്ലാവരും ഖേദിച്ചു മടങ്ങി വന്നിരിക്കുന്നു തമ്പുരാനെ. ഇനി ഒരിക്കലും ഒരു ദോഷം കൊള്ളയും മടങ്ങുകയില്ലെന്ന് ഞങ്ങളെല്ലാവരും കൽബ് കൊണ്ട് നല്ലവണ്ണം കരുതി ഉറപ്പിച്ചു തമ്പുരാനെ. നീ ഞങ്ങളുടെ ദോഷത്തിനെ പുറത്തു തൗബയെ കബൂൽ ചെയ്യണം തമ്പുരാനെ. നിന്റെ കൃപ കൊണ്ടും നിന്റെ ജഹന്നമെന്ന നരകത്തിനെ തൊട്ടും ഞങ്ങളെ സലാമത്താക്കണം തമ്പുരാനെ. നീ ഞങ്ങൾക്കെല്ലാവർക്കും ഈ തൗബയും നേർവഴിയും ദീനുൽ ഇസ്ലാമും തന്നതിൽ പിറകെ അതിനെ വിട്ട് ഞങ്ങളുടെ കൽവിനെ തട്ടിത്തെറിപ്പിച്ച് നിന്റെ ശത്രുവായ ശൈത്താൻ ഇബ്ലീസിന്റെ ചെല്ലുകൊള്ളയും ചേലുകൊള്ളയും നീ ഞങ്ങളെ ആക്കിക്കളയല്ല തമ്പുരാനെ. നീ നിന്റെ പക്കൽ നിന്നുള്ള റഹ്മത്തിനെയും ബർക്കത്തിനെയും ഞങ്ങളെല്ലാവരെയും എത്തിച്ചു തരണം തമ്പുരാനെ. നീ ഞങ്ങളെ എല്ലാവരെയും ഈമാനോടുകൂടി മരിപ്പിച്ച് ഖബറിൽ അകം കടത്തി ഖബറിൽ നിന്ന് രണ്ടാമത് ഹയാത്തിട്ട് മഹ്ശറ കൊള്ളയാത്രയാക്കിയാൽ ഞങ്ങളുടെ എല്ലാവരുടെയും നന്മയും തിന്മയും എഴുതപ്പെട്ട ഏട് കിതാബിനെ നീ ഞങ്ങളിലെല്ലാവരുടെയും വലം കയ്യിൽ തരുവിപ്പിച്ച് നിന്റെ ആലത്തിന് കാരണമാക്കപ്പെട്ട നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്തിൽ ഒരുമിച്ച് കൂട്ടി സ്വർഗത്തിൽ അകം കടത്തി നിന്റെ ലിഖാഹിനെയും ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കല്യാണത്തിനെയും ഞങ്ങളുടെ രണ്ട് കണ്ണുകൊണ്ട് കാണുവാനും അതിൽ കൂടുവാനും ഏറ്റമേറ്റം ഉദവി ചെയ്യണം തമ്പുരാനെ. ഞങ്ങളെല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കന്മാർ, ഉസ്താദുമാർ, ഭാര്യ, മക്കൾ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, അയൽവാസികൾ, സ്നേഹിതന്മാർ, മറ്റെല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ. സ്വാലിഹായ സന്താനങ്ങളെ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണം റഹ്മാനെ. ചെറുപ്പത്തിൽ ഞങ്ങളെ പോറ്റി വളർത്തി വലുതാക്കിയ ഞങ്ങളുടെ മാതാപിതാക്കന്മാരോട് കരുണ കാണിക്കണം റബ്ബേ. ഞങ്ങളുടെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരുടെയും എല്ലാ ഇബാദത്തുകളും നീ സ്വീകരിക്കണം തമ്പുരാനെ. ഞങ്ങളുടെയും ഞങ്ങളുടെ ബന്ധുമിത്രാദികളുടെയും എല്ലാ രോഗങ്ങളെയും ശിഫയാക്കി തരണമല്ലാ. ആമീൻ.
ഞങ്ങളുടെ കടങ്ങൾ വീട്ടിത്തരണം റബ്ബേ. ഞങ്ങളെ അഹങ്കാരിയാക്കരുത് റബ്ബേ. ഞങ്ങളെ പലിശ കൊടുക്കുന്നവരും വാങ്ങുന്നവരും അതിന് സാഹചര്യം കൊടുക്കുന്നവരും ആയി ആയവരുടെ കൂട്ടത്തിൽപ്പെടുത്തല്ലേ നാഥ. പലിശ എന്നതിൻ്റെ ചെറിയ രൂപത്തിലുള്ള കുറ്റം തന്നെ അത് സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നത് പോലെയാണ് എന്ന് ഞങ്ങളോട് മുത്തു മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ പലിശയിൽ നിന്ന് രക്ഷിക്കണം നാഥ. അറിഞ്ഞും അറിയാതെയുമുള്ള എല്ലാ തെറ്റുകളും പുറത്തു തരണമല്ല. ഞങ്ങൾക്ക് ഹലാലായ സമ്പത്ത് മാത്രം പ്രദാനം ചെയ്യണം നാഥ. ഹറാമായ ധനം ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. റഹ്മാനും റഹീമുമായ റബ്ബേ, മാരകമായ അസുഖത്തിൽ നിന്ന് നീ ഞങ്ങളെ എല്ലാവരെയും കാക്കണം നാഥ. ഞങ്ങൾക്കെല്ലാവർക്കും ആരോഗ്യത്തോടെയും ഈമാനോടെയും സന്തോഷവും സമാധാനവും റഹ്മത്തും ബർക്കത്തും ഉള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണം റബ്ബേ. മാരകമായ അസുഖങ്ങളെ തന്ന് നീ ഞങ്ങളെ പരീക്ഷിക്കല്ലേ റബ്ബേ. മരിക്കുന്ന സമയത്ത് നിന്റെ കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് തരണം റബ്ബേ. ഞങ്ങളുടെ ഖബർ വിശാലമാക്കി തരണം റബ്ബേ. ഞങ്ങളുടെ ഖബർ സ്വർഗ പൂന്തോപ്പാക്കണമല്ല. ജീവിതത്തിലും മരണസമയത്തും റസൂൽ തങ്ങളെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം തരണം നാഥ. ഈമാനോട് കൂടി മരിക്കുവാനും തൗഫീഖ് നൽകണം റബ്ബേ. എല്ലാ അപകടങ്ങളെ തൊട്ടും കാക്കണമല്ല. ഞങ്ങളുടെ മക്കളെ ദുനിയാവിലും ആഖിറത്തിലും ഹൈറായ ജീവിതം പ്രദാനം ചെയ്യണം റബ്ബേ. ഞങ്ങളുടെ മക്കളെ നല്ല സ്വാലിഹായ മക്കളാക്കണമല്ല. ദുനിയാവിനെയും ആഖിറത്തിലേക്കും ഉപകരിക്കുന്ന ജ്ഞാനം ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും പ്രദാനം ചെയ്യണം നാഥ. എല്ലാ ഹലാലായ ആഗ്രഹങ്ങളെയും സഫലീകരിച്ചു നൽകണം റബ്ബേ. നരകത്തെ തൊട്ട് കാക്കണമല്ല. ജന്നാത്തുൽ ഫിർദൗസ് തരണം റബ്ബേ. അറിഞ്ഞും അറിയാതെയുമുള്ള മാരകമായ അസുഖങ്ങളെ തൊട്ട് നീ കാക്കണം തമ്പുരാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾ രോഗം കൊണ്ട് വിഷമിക്കുകയാണ് റബ്ബേ. അവർക്ക് നീ എല്ലാം ഷെഫിയാക്കി കൊടുക്കണം റബ്ബേ. നമ്മുടെ കുടുംബത്തിൽ പലരും ഇന്ന് നമ്മോട് കൂടെയില്ല റബ്ബേ. അവരുടെ കബറിടം വിശാലമാ വിശാലമാക്കി കൊടുക്കണമല്ല. സന്താനമില്ലാത്തവർക്ക് നല്ല സ്വാലിഹായ സന്താനം പ്രദാനം ചെയ്യണം നാഥ. നമ്മുടെ എല്ലാവരുടെയും ജോലിയിലും ബിസിനസ്സിലും ഹയറും ബർക്കത്തും പ്രദാനം ചെയ്യണം നാഥ. നമ്മുടെ കുടുംബത്തിൽ മാരകമായ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കെല്ലാം ഷിഫിയാക്കി കൊടുക്കണം റബ്ബേ. കുടുംബത്തിൽ പരസ്പരം സ്നേഹവും സൗഹൃദവും നൽകുകയും നിലനിർത്തുകയും ചെയ്യണം റബ്ബേ. മരിക്കുമ്പോൾ ഉമ്മയുടെയും ഉപ്പയുടെയും പൊരുത്തത്തോടെ മരിപ്പിക്കണം റബ്ബേ. ഞങ്ങളുടെ മനസ്സ് ശുദ്ധീകരിക്കുകയും അസൂയ മുതലായ കാര്യങ്ങൾ എടുത്തു കളയണം റബ്ബേ. ഞങ്ങളുടെ സന്താനങ്ങൾക്ക് ഞങ്ങളോടുള്ള സ്നേഹം എന്നും നിലനിൽക്കണം റബ്ബേ. ഞങ്ങളുടെ കുടുംബത്തെയും സന്താനങ്ങളെയും തലമുറകളെയും നീ ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ പെടുത്തണം റബ്ബേ. ഇതുവരെ ചെയ്ത ദോഷങ്ങളെ തൊട്ട് നീ പുറത്തു തരണം റബ്ബേ.
പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നീ കാക്കണം റബ്ബേ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് നൽകണം റബ്ബേ. റസൂലിന്റെ പേരിൽ എല്ലാ ദിവസവും സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം കുറഞ്ഞത് നൂറ് സലാത്ത് ചൊല്ലാനുള്ള മനസ്സ് പ്രദാനം ചെയ്യണേ റബ്ബേ. ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും അള്ളാഹു കബൂലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോ വരുന്നേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.